പ്രിയപ്പെട്ട Milma കുടുംബാംഗങ്ങളെ, കേരളത്തിലുടനീളമുള്ള എല്ലാ Milma ജീവനക്കാർക്കുമായി എൻ്റെ Milma എന്ന പേരിൽ ഒരു റീൽ കോൺടെസ്റ്റ് ഫെഡറേഷൻ സംഘടിപ്പിക്കുകയാണ്. എൻ്റെ Milma റീൽ കോൺടെസ്റ്റിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ മിൽമയുടെ ഉൽപ്പന്നങ്ങളായ തൈര്, നെയ്യ്, പനീർ, പായസം mix, ice cream, dairy whitener, idiyappam, ഉപ്പുമാവ് എന്നീ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തി ഒരു മിനിറ്റിൽ കവിയാത്ത വീഡിയോ റീലാണ് അയക്കേണ്ടത്. ഏറ്റവും മികച്ച അഞ്ച് റീലുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. ഒന്നാം സമ്മാനം സോണി ബ്രേവിയ ടി വി ആണ്. രണ്ടാം സമ്മാനം ഐപാഡ് ടെൻത്ത് ജനറേഷൻ. മൂന്നാമത്തെ സമ്മാനം I F B automatic washing machine. നാലാമത് സമ്മാനം Samsung Galaxy M thirty five. അഞ്ചാമത് സ- സമ്മാനം L G convection microwave. July ഏഴ് മുതൽ കോൺടെസ്റ്റ് ആരംഭിക്കുന്നതായിരിക്കും. എല്ലാ Milma കുടുംബാംഗങ്ങൾക്കും ഈ കോൺടെസ്റ്റിൽ പങ്കെടുക്കാമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും ഞാൻ നേരുന്നു. ഈ മത്സരം നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു വലിയ വിജയമാക്കി മാറ്റാം.